നവരാത്രി ആഘോഷത്തിനായി ക്ഷേത്രങ്ങളിൽ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Navaratri ആഘോഷത്തിനായി ക്ഷേത്രങ്ങളിൽ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മലയോരത്തെ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വിവിധ ആധ്യാത്മിക പരിപാടികളോടെയാണ് നവരാത്രി ആഘോഷിക്കുക. പ്രസിദ്ധമായ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഒക്ടോബർ 3 മുതൽ 13 വരെയാണ് വ്യത്യസ്തങ്ങളായ കലാപരിപാടികളോടെ നവരാത്രി ആഘോഷിക്കുക. ഇത്തവണത്തെ ആഘോഷത്തിന് മുഖ്യാതിഥിയായി എത്തുന്നത് പത്മഭൂഷൺ ഡോക്ടർ KS ചിത്രയാണ് എന്നതും ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിൽ പുതിയതായി പണികഴിപ്പിച്ച സരസ്വതി മണ്ഡപത്തിന്റെ സമർപ്പണത്തിനാണ് മലയാളത്തിന്റെ വാനമ്പാടി എത്തുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗായിക KS ചിത്ര. കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വല്യറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപം ക്ഷേത്രത്തിന് സമർപ്പിക്കുവാൻ 2024 ഒക്ടോബർ 6 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് കമ്പല്ലൂർ അമ്മയുടെ തിരുസന്നിധിയിൽ ഞാനുമുണ്ടാകും. നിങ്ങളെല്ലാവരും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ നേരിൽ കാണാമെന്ന സന്തോഷത്തോടെ നമസ്കാരം.
പ്രസിദ്ധമായ cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഒക്ടോബർ 11-ന് ദുർഗാഷ്ടമി ദിനത്തിൽ ഗ്രന്ഥം വയ്പ്, ആയുധപൂജ എന്നിവയും ഒക്ടോബർ 13-ന് വിജയദശമി ദിനത്തിൽ വിദ്യാരംഭ ചടങ്ങും വാഹനപൂജയും നടക്കും. പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒക്ടോബർ 11-ന് പൂജവെപ്പ്, 12-ന് കുട്ടികളുടെ കലാപരിപാടി, 13-ന് മഹാനവമി ദിനത്തിൽ വിദ്യാരംഭം, വാഹനപൂജ എന്നിവയും ഉണ്ടാകും. മലയോരത്ത് മറ്റ് ക്ഷേത്രങ്ങളിലും വിപുലമായ പരിപാടികളാണ് നവരാത്രി ആഘോഷത്തിൽ നടക്കുക.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.